നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കള്ളപ്പണ വിഷയം അന്വേഷിക്കുന്നത് ഹൈക്കോടതി വിലക്കിയിട്ടില്ലെന്ന് ദേവസ്വം ബെഞ്ച് വ്യക്തമാക്കിയതോടെ ഇ ഡി അന്വേഷണത്തിന് സാധ്യത ഉരുത്തിരിഞ്ഞു. ഇതോടെ ആശങ്കയുടെ നിഴലിലാണ് സി പി എമ്മും സർക്കാരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വിപുലമായ പദ്ധതികളുള്ള ബി ജെ പിക്ക് സ്വർണ്ണക്കൊള്ളയിൽ ഇ ഡി അന്വേഷണം എത്തിയാൽ അത് വലിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ മുതലെടുപ്പിനെ ഭയക്കുന്നുമുണ്ട് സി പി എം. സ്വർണ്ണക്കൊള്ളക്കേസിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന്റെ പകർപ്പും മൊഴികളും കൈമാറണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റാന്നി മജിസ്ട്രേറ്റ് കോടതിയിൽ പുതിയ അപേക്ഷ നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ വാദവും കേട്ട ശേഷം മജിസ്ട്രേറ്റ് കോടതി ഉചിതമായ തീരുമാനമെടുക്കണം. സ്വർണ്ണക്കൊള്ളയിൽ ബംഗളൂരു കേന്ദ്രീകരിച്ച് കള്ളപ്പണ ഇടപാടുകൾ നടന്നെന്ന സംശയമാണ് ഇ ഡിക്കുള്ളത്. നിലവിൽ പ്രത്യേക അന്വേഷണ സംഘം അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കുറ്റം ചുമത്തിയിട്ടുണ്ട്. അതോടൊപ്പമാവും കള്ളപ്പണ ഇടപാടും അന്വേഷിക്കുക. ഇതിന് കോടതിയുടെ അനുമതി കിട്ടിയാൽ ഇ ഡി പരിശോധനകളിലേക്ക് നീങ്ങും. ഇ ഡിയുടെ രംഗപ്രവേശം സി പി എമ്മിനെ ശരിക്കും ആശങ്കയിലുമാക്കുന്നുണ്ട്. ഇ ഡി വന്നാൽ സർക്കാരും സി പി എമ്മും പ്രതിക്കൂട്ടിലാകും. ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമെന്ന ആശങ്കയിലുമാണ് പാർട്ടി. സർക്കാരിനെ ആകെ സംശയമുനയിൽ നിർത്താൻ ശ്രമിക്കുന്നു എന്നതാണ് ഭയത്തിന് അടിസ്ഥാന കാരണം. ഇതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഇടപാടുകൾ അന്വേഷിക്കുന്നതിനായി എസ് ഐ ടി ഇന്നലെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കെതിരെയും ഇ ഡി തിരിയാൻ സാധ്യതയുണ്ട്. സർക്കാരിലും കരുനിഴൽ വീഴും. ഇതേസമയം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പരിശോധിക്കേണ്ടതിനാൽ എസ് ഐ ടിക്ക് കേസ് അന്വേഷണത്തിന് കോടതി ഒന്നര മാസം നീട്ടി നൽകിയിട്ടുണ്ട്. അന്വേഷണം തൃപ്തികരമാണെന്ന് justice V Raja Vijayaraghavan, justice K V Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം bench വിലയിരുത്തി. അന്വേഷണ സംഘത്തിന് കോടതി നേരത്തെ അനുവദിച്ച ആറാഴ്ച സമയം അവസാനിച്ചിരുന്നു. പുരോഗതി റിപ്പോർട്ട് എസ് ഐ ടി ഇന്നലെ കോടതിയിൽ സമർപ്പിച്ചു. ഹൈക്കോടതി മേൽനോട്ടം വഹിക്കുന്ന സെൻസിറ്റീവ് കേസാണെന്ന പരാമർശത്തോടെയാണ് ഇ ഡിയുടെ അപേക്ഷ മജിസ്ട്രേറ്റ് കോടതി ഹർജി തള്ളിയിരുന്നത്. അതിനെതിരെ ഇ ഡിയുടെ കൊച്ചി സോണൽ ഓഫീസിലെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. എഫ്ഐആറും മറ്റു പൊതുരേഖയാണെന്നും ഇ ഡി വാദിച്ചു. കൃത്യമായ കാരണങ്ങളും വസ്തുതകളും വിവരിച്ച് വിചാരണ കോടതിയിൽ പുതിയ ഹർജി നൽകാമെന്നും കോടതി വ്യക്തമാക്കി. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണം പൂർത്തീകരിച്ച് ഇന്നലെ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നായിരുന്നു ദേവസ്വം ബെഞ്ചിന്റെ നിർദ്ദേശം. അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്ന എസ് പി ശശിധരൻ കോടതിയിൽ നേരിട്ടുമെത്തി. അന്വേഷണ പുരോഗതി ഉൾപ്പെടുത്തി ഇടക്കാല റിപ്പോർട്ട് സമർപ്പിച്ചു. മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസു, മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ എന്നിവരുടെ അറസ്റ്റ്, ഇവരെ ചോദ്യം ചെയ്തതിലൂടെ ലഭിച്ച നിർണായക വിവരങ്ങൾ അടച്ചിട്ട മുറിയിൽ എസ് പി കോടതിയെ അറിയിച്ചു. അന്വേഷണ നിർണായക ഘട്ടത്തിലാണെന്നും കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനുണ്ടെന്നും വ്യക്തമാക്കിയതോടെ അന്വേഷണത്തിന് ഒരു മാസം കൂടി അനുവദിക്കുകയായിരുന്നു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേരുടെ അറസ്റ്റിലേക്കടക്കം അന്വേഷണ സംഘം കടക്കുമെന്നാണ് സൂചന. കോടതി മേൽനോട്ടത്തിലുള്ള അന്വേഷണത്തിന് പുറമെ ഇ ഡിയും കൊള്ളയിൽ ഉടൻ അന്വേഷണം ആരംഭിക്കും. ഇ ഡിയുടെ അന്വേഷണത്തെ കോടതി തടസ്സപ്പെടുത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഇ ഡിയുടെ പുതിയ ഹർജി വീണ്ടും പരിഗണിക്കാൻ മജിസ്ട്രേറ്റ് കോടതിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത മൂന്ന് ഏഴ് പൂജ്യം പൂജ്യം ബാർ രണ്ട് അഞ്ച് നമ്പർ ദ്വാരപാലക കേസിലും കട്ടളപ്പാളി കേസിലും ഉൾപ്പെട്ട എല്ലാ പ്രതികളെയും പൂർണ്ണമായും ചോദ്യം ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ ചോദ്യം ചെയ്യുന്നതിലും അലംഭാവം പ്രകടമായി. ശങ്കർദാസിന്റെ അറസ്റ്റ് ഒഴിവാക്കാൻ മകനും തൃശൂർ ഡി ഐ ജിയുമായ ഹരിശങ്കർ എസ് ഐ ടിക്ക് മേൽ സ്വാധീനം ചെലുത്തുന്നെന്ന പ്രചരണവും ശക്തമാണ്.